കാശ്മീരിലെ ഹിന്ദുക്കളെ മാത്രം ലക്ഷ്യം വെച്ച് അവരുടെ പേര് ചോദിച്ച്, മതം ചോദിച്ച്, കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് ഏറ്റവും ഒടുവിൽ നിക്കറുവരെ ഊരി ലിംഗ പരിശോധന നടത്തി അവർ നാളത്തെ സൂര്യോദയം കാണണോ വേണ്ടേ എന്ന് തീരുമാനിച്ച് അവരുടെ വേണ്ടപ്പെട്ടവർക്ക് ജീവിച്ചിരിക്കുന്ന കാലമത്രയും മെന്റൽ ട്രോമ സമ്മാനിച്ച് സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള രൂപത്തിൽ അവരുടെ തലയ്ക്ക് തന്നെ ഷൂട്ടിട്ട് അവരെ കൊല്ലുമ്പോൾ അവരെ നമുക്ക് വിളിക്കാം ജെയ്ഷെ മുഹമ്മദ്. അതിനകത്തും ഒരു മുഹമ്മദുണ്ട്. അതേ മുഹമ്മദിയൻ ചിന്താഗതിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഇത്തരം ആശയങ്ങളെല്ലാം. അതുകൊണ്ടാണ് നമ്മൾ ഇത് കാരുണ്യത്തിന്റെ തിരുദൂതനല്ല എന്ന് പറയുന്നത്. 1000 മനുഷ്യരുടെ തലകളാണ് എൻ്റെ പ്രവാചകൻ അരിഞ്ഞിട്ടുള്ളതെങ്കിൽ ആ തലയരിയൽ ഒരു കാരുണ്യമാണ്, നന്മയാണ് എന്ന് പറയുന്ന ആ മതം, ആ മതത്തിന്റെ ഭീകരത ഭയാനകതയാണ് എന്ന് വിളിച്ചു പറയാൻ എനിക്ക് മടിയില്ല. ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി അവിടെ ഒരു സംഗീത സദസ്സ് നടക്കുന്നുണ്ട്. അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല, പൈശാചികമാണ്. സംഗീതം അള്ളാഹുവിന് അങ്ങേയറ്റം കോപമുള്ള സംഗതിയാണ്. തന്നെയുമല്ല, ജൂതന്മാർ അവർ സന്തോഷത്തോടു കൂടി ആഘോഷിക്കുന്നു, അവർ ആസ്വദിക്കുന്നു. അവിടെ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. അത് ശരിയല്ല, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു സദസ്സാണ് എന്ന് മനസ്സിലാക്കി ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറി നിഷ്കരുണം 1400ഓളം പച്ചയായി മനുഷ്യരെ വധിച്ച് 257 പേരെ പിടിച്ച് ബന്ദികളാക്കി. അതിനകത്ത് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സ്ത്രീകളെ ബലാത്കാരം ചെയ്യുകയും കുഞ്ഞുങ്ങളെ ജീവനോടെ തലയും ഉടലും വേർപെടുത്തുകയും അവരെ ജീവനോടെ കുഴികുത്തി മണ്ണിട്ട് മൂടുകയും ചെയ്തപ്പോൾ അവരുടെ പേര് ഹമാസ് എന്നായിരുന്നു. ഇതൊന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കല്ലേ. ബംഗ്ലാദേശിൽ ഒരു സംവരണ പ്രക്ഷോഭമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ ബംഗ്ലാദേശിൽ പങ്കെടുത്ത ആളുകളൊക്കെ മരിച്ചു. അവരുടെ ശേഷക്കാർക്ക്, അവരുടെ അനന്തരാവകാശികൾക്ക് ഒരു 10%, 13%, 20% ഒക്കെ സംവരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു നിന്ന് ഏറ്റവും ഒടുവിൽ സംവരണ വിരുദ്ധമായി വിദ്യാർത്ഥികൾ ആരംഭിച്ച ഒരു പ്രക്ഷോഭം 30 ലക്ഷത്തോളം ഹിന്ദുക്കളെ കൊല്ലുന്നതിലേക്ക്, 3 ലക്ഷം സ്ത്രീകളെ ബലാത്കാരം ചെയ്യുന്നതിലേക്ക് ജമാഅത്തെ ഇസ്ലാമി കൊണ്ടുവന്നെത്തിച്ചെങ്കിൽ അതിൻ്റെ പേര് ഭീകരത എന്നല്ലേ? ആ സമയത്ത് അവരെ നമുക്ക് ജമാഅത്തെ ഇസ്ലാമി എന്ന് വിളിക്കാം. 3 ലക്ഷം സ്ത്രീകളെയാണ് അവർ ബലാത്കാരം ചെയ്തത്. നമ്മൾ മറന്നിട്ടില്ല അതൊന്നും.
മാധ്യമം, മീഡിയ വൺ ചാനല്, അതിന്റെ ഉടമസ്ഥര് ജമാഅത്തെ ഇസ്ലാമി. ബംഗ്ലാദേശിലുള്ള ജമാഅത്തെ ഇസ്ലാമിക്ക് മാത്രമല്ല ഭീകരമുഖമുള്ളത്. 1921 തുർക്കിയിലെ ഖലീഫയെ സ്ഥാനഭ്രഷ്ടനാക്കി ബ്രിട്ടീഷുകാർ എന്നതിന്റെ പേരിലെ ഈ കേരളത്തിലെ ഹിന്ദുക്കളെ മുഴുവനും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി പ്രവാചകൻ കാണിച്ചു തന്ന ബദർ യുദ്ധത്തിന്റെ മോഡലിൽ ഇവിടെ ഒരു തുവ്വൂർ കിണർ പണിതു. ആ കിണറ്റിലേക്ക് ഹിന്ദുക്കളെ അരജീവനായും കാൽ ജീവനായും മുക്കാൽ ജീവനായും കൊണ്ടുപോയിട്ടിട്ട് ഇന്നവന്റെ മകനെ ഇന്നവന്റെ മകനെ എന്ന് പ്രവാചകൻ ബദർ യുദ്ധത്തിൽ പ്രമാണിമാരെയൊക്കെ വിളിച്ചു വിളിച്ച് 3 ദിവസം അവിടെ കഴിഞ്ഞ ആ മയ്യത്തുകൾ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വരുന്നതനുസരിച്ചിട്ട് അത് ആസ്വദിച്ചിട്ട് കാഫിറുകളെ കൊന്നതിന്റെ ചാരിതാർത്ഥ്യത്തോടുകൂടി പോയ ആ പ്രവാചകനെ അനുസ്മരിക്കുന്ന രൂപത്തിൽ 1921 കേരളത്തിൽ കഴിഞ്ഞ ആ കലാപത്തിന്റെ പേര്, ലക്ഷണമൊത്ത വർഗീയ കലാപത്തിന്റെ പേര് മാപ്പിള ലഹള എന്നായിരുന്നു, മാപ്പിള കലാപം എന്നായിരുന്നു. ഒരു ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്നൊന്ന് എഴുതിപ്പോയി. മുഹമ്മദ് എന്ന പേരെഴുതാൻ ഇനി ഒരുത്തന്റെയും കൈ ഉയരരുത് എന്ന് പറഞ്ഞ് ആ ജോസഫ് മാഷിനെ പകൽ വെളിച്ചത്തിൽ 10 സെക്കൻഡ് കൊണ്ട് നിങ്ങളെയൊക്കെ ഞങ്ങൾ തീർത്ത് കളയുമെന്ന് വെല്ലുവിളിച്ച പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ആ പച്ചയായ മനുഷ്യനെ പട്ടാപ്പകൽ മാതാവിന്റെയും ഭാര്യയുടെയും മുമ്പിലിട്ട് നടു റോഡിലിട്ട് കയ്യും കാലും എടുക്കുമ്പോൾ അവരുടെ പേര് പോപ്പുലർ ഫ്രണ്ട് എന്നായിരുന്നു. എന്നിട്ട് ആ പ്രതി മഴുവുമായി കടന്നു കളഞ്ഞു കണ്ണൂര്. അയാള് 10 വർഷത്തോളം സുഖസുന്ദരമായി ജീവിച്ചു കണ്ണൂരിൽ. പേര് മാത്രം മാറ്റി, രൂപമാറ്റമുണ്ടായിട്ടില്ല. എല്ലാ മാസവും അയാൾക്ക് വേണ്ടുന്ന മാസപ്പടികൾ അയാളുടെ മുറ്റത്തെത്തിക്കൊണ്ടേയിരുന്നു. അയാൾക്ക് പിന്നീട് വീടായി, സ്ഥലമായി, ഭാര്യയായി, 2 പെൺകുഞ്ഞുങ്ങളായി. SDPIക്കാർ അയാളെ ഏറ്റെടുക്കുകയായിരുന്നു. ആ സമയത്ത് അവരെ നമ്മൾ വിളിച്ചത് പോപ്പുലർ ഫ്രണ്ട് എന്ന രൂപത്തിലാണ് അവരെ നമ്മൾ കണ്ടത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ അരങ്ങേറിയതാണ്. അഭിമന്യു എന്ന് പറയുന്ന പാവം ചെറുപ്പക്കാരൻ, അവനെ എറണാകുളം മഹാരാജാസ് കോളേജിലേക്ക് വണ്ടി കയറ്റി വിടുമ്പോൾ ആ മാതാവ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കുത്തിക്കൊടല് പുറത്തെടുത്ത രൂപത്തിലായിരിക്കും തൻ്റെ മകനെ തിരികെ കിട്ടുന്നത് എന്ന്. ആ പയ്യൻ എന്ത് തെറ്റാ ചെയ്തത്? വർഗീയത തുലയട്ടെ എന്ന് ചുമരിലെഴുതി. അപ്പോൾ വർഗീയത വളർത്തണം എന്നാഗ്രഹിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ തന്നെ വിദ്യാർത്ഥി ഘടകമായിട്ടുള്ള SDPI വിഭാഗത്തിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ട്, അവരെ നമുക്ക് ആ സമയത്ത് ആ പയ്യന്റെ ജീവൻ എടുക്കുമ്പോൾ വലിച്ചു കൊണ്ടുപോയി കോളേജ് റൂമിന്റെ പിന്നാമ്പുറത്തിട്ടിട്ട് വയറ്റിൽ നിന്ന് സകലതും വലിച്ചു പുറത്തേക്കിട്ടപ്പോൾ നമ്മൾ അവരെ വിളിച്ചത് ക്യാമ്പസ് ഫ്രണ്ട് അഥവാ SDPI എന്നായിരുന്നു.
അഫ്ഗാനിസ്ഥാനിൽ ഒരു കൊമേഡിയന്റെ തലയെടുക്കുന്ന സമയത്ത് അവരുടെ പേര് താലിബാൻ എന്നായിരുന്നു. ഒരു മനുഷ്യനെ വിളിച്ച് ചിരിച്ചുകൊണ്ട് വണ്ടിയിലേക്ക് കയറ്റുന്നു. ഇവരെന്തു മനുഷ്യരാണപ്പാ! ഇടത്ത് സൈഡിലിരിക്കുന്നവൻ ഒറ്റയടി, വലത് സൈഡിലിരിക്കുന്നവൻ ഒറ്റയടി, കൈ രണ്ടും വണ്ടിയിലേക്ക് കൊളുത്തിട്ട് വലിച്ചിരിക്കുന്നു. ആ അവസാന നിമിഷവും ചുറ്റും നിൽക്കുന്നവരെ ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. താൻ പോകുന്നത് ഒരു കൊലക്കളത്തിലേക്കാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ. ആ മനുഷ്യന്റെ ദൗത്യം മറ്റുള്ളവരെ ചിരിപ്പിക്കുക എന്നതാണ്. കരയിപ്പിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷേ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ എത്രമാത്രം വേദനിക്കുന്നെങ്കിലും നമ്മൾ മുമ്പിൽ കാണുന്നത് ജീവൻ മരണ പോരാട്ടമാണെങ്കിൽ പോലും മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന നിസ്സഹായനായി നിൽക്കുന്ന ഒരു പാവം മനുഷ്യനെ നമുക്കതിനകത്ത് കാണാൻ സാധിക്കുമായിരുന്നു. ആ സമയത്ത് അവരെ നമ്മൾ കണ്ടത് താലിബാന്റെ ബാനറിലായിരുന്നു. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയാമോ? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞു പോയ വസ്തുതകളാണ്. ഇന്ത്യൻ വിമാനം റാഞ്ചി കാഠ്മണ്ഡുവിൽ കൊണ്ടുപോയി വിലപേശുന്ന സമയത്ത് നമ്മൾ ഇന്ത്യയിൽ ജയിലിലുണ്ടായിരുന്ന ഭീകരന്മാരെ, മസൂദ് അസറിനെ പോലെയുള്ള ആളുകളെ തിരിച്ചു വിടുന്നതിനു വേണ്ടി വിലപേശുമ്പോൾ അവർ നമ്മൾ കണ്ടത് ജെയ്ഷെ മുഹമ്മദ് എന്ന രൂപത്തിലാണ്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കുമ്പോൾ അവർ അൽ ഖ്വയ്ദയാണ്. മ്യാൻമാറിൽ ബുദ്ധ സന്യാസികളെ ആക്രമിക്കുന്ന സമയത്ത് അവർ റോഹിംഗ്യൻസ് ആണ്. സിറിയയിൽ പച്ചയായി മനുഷ്യനെ കൂട്ടക്കുരുതി നടത്തുമ്പോൾ അവർ ഐസിസ് ആണ്. നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ അവർ ബൊക്കോ ഹറാമാണ്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ മൊറോക്കോ മുതൽ കിഴക്കൻ ഏഷ്യയിലെ ഇന്തോനേഷ്യ വരെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ 52 ആണെങ്കിൽ മൊറോക്കോയിലെ സലഫി ജിഹാദിയ മുതൽ ഇന്തോനേഷ്യയിലെ ജുമാ ഇസ്ലാമിയ വരെയുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ 150-ലധികമുണ്ട് ലോകത്ത്. ഇസ്ലാമിനോടൊപ്പം ലോകത്തിന്റെ ക്യാൻസറായി അവർ നമുക്കിടയിൽ ആട്ടിൻ തോലിട്ട ചെന്നായകളെ പോലെ തരം കിട്ടിയാൽ യഥാർത്ഥ മുഖം കാണിക്കാൻ തയ്യാറായിരിക്കുന്നു. അവസരത്തിനൊത്തവർ മതേതരന്മാരായി മുഖമൂടി അണിയും. ചില സന്ദർഭത്തിൽ അവർ മതസൗഹാർദ്ദത്തിന്റെ പ്രചാരകരായിട്ട് അങ്ങോട്ട് മാറും. അവസരത്തിന്റെ അഭാവം മാത്രമേ അവരെ മതേതരന്മാരാക്കുന്നുള്ളൂ. പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും കാശ്മീരിലെയും ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, ജൈന മതവിഭാഗങ്ങളെ, ഇറാനിലെ പാഴ്സികളെ, ഇറാഖിലെ യസീദികളെ, ഈജിപ്തിലെ ഫറോവമാരെ, സൗദിയിലെ ഖുറേഷികളെ, മൊസൊപ്പൊട്ടേമിയയിലെ അസീറി ജനതയെ, ഈജിപ്തിലെ ഫെറോവമാരെ, സിറിയയിലെ തുർക്കികളെ, കുർദികളെ, സുഡാനിലെ നൈജീരിയകളെ, ലിബിയയിലെ ക്രിസ്ത്യാനികളെ എല്ലാം മുച്ചൂടും മുട്ടിച്ച് ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കി കൊന്നു തിന്ന ഈ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്ക് ഒരൊറ്റ പേരേയുള്ളൂ: ലക്ഷണമൊത്ത വർഗീയവാദികൾ, ഭീകരവാദികൾ. അള്ളാഹു കാണിച്ചു തന്ന വഴിയെ, ആ ഗോത്ര നേതാവ് കാണിച്ചു തന്ന വഴിയെ ഇസ്ലാമിനെ മാത്രം ലോകം മുഴുവനും സ്ഥാപിക്കുന്നതിനു വേണ്ടി, സമാധാന മതം സ്ഥാപിക്കുന്നതിനു വേണ്ടി, ആ സമാധാനത്തിന്റെ ആശയം വളർത്തുന്നതിനു വേണ്ടി വാളെടുത്തവർ, വടിയെടുത്തവർ, തോക്കെടുത്തവർ. ഇവരെ നിങ്ങൾക്ക് തിരിച്ചറിയില്ലായിരിക്കും. പക്ഷേ തിരിച്ചറിഞ്ഞ ഞാൻ നിങ്ങളുമായിട്ടിത് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കും. നന്ദി.